എല്ലാവർക്കും നമസ്കാരം. ദൈവകൃപയുടെ അതിശയകരമായ നടത്തിപ്പാണ് നമ്മുടെ ജീവിതം. അർഹതകൾ ഒന്നുമില്ലാതിരുന്നിട്ട് കൂടി ദൈവം നമ്മെ അവനോട് ചേർത്ത് നിർത്തുന്നു. സങ്കടങ്ങളുടെ താഴ്വരകളിൽ നിന്ന് തൻ്റെ കൃപ കൊണ്ട് അവൻ നമ്മെ ഉയർത്തുന്നു. ഒരു ഭക്തൻ എഴുതുന്നുണ്ട്, God's grace is the strength that sustains us in our weakness and the comfort that lifts us in our pain. ദൈവകൃപയുടെ ബലമല്ലാതെ നമ്മിൽ എന്താണുള്ളത്? ഒരു കുറിപ്പ് ഇങ്ങനെയാണ്, God's grace is our inner strength. കർത്തൃ ശിഷ്യന്മാരെ നോക്കിക്കേ, അവരെത്രത്തോളം ഭയപ്പാടിലാണ് ജീവിച്ചിരുന്നത്. അവർ സഞ്ചരിച്ച പടക് ഒന്ന് ആടി ഉലഞ്ഞപ്പോൾ അവർ ജീവനെ ഓർത്ത് ഭയപ്പെട്ടു. ക്രിസ്തുവിൻ്റെ വിചാരണ വേളയിൽ ഒരു സാധാരണ ബാല്യക്കാരിയുടെ മുമ്പിൽ പത്രോസിന് മുട്ടുവിറച്ചു. ക്രൂശിൻ്റെ ചാരത്തു നിന്ന് മിക്ക ശിഷ്യന്മാരും ഓടി അകന്നു. ഒരു മാരക രോഗത്തിന് ചോർത്തിക്കളയാവുന്ന ആരോഗ്യം, രോഗചികിത്സയ്ക്ക് മാത്രമുള്ള ധനം, വിട പറയേണ്ടി വരേണ്ട വീട്, ഉറക്കം നഷ്ടപ്പെട്ട് കിടക്കുന്ന കിടക്കകൾ. പ്രിയമുള്ളവരെ, അഭിമാനകരമെന്ന് നമ്മൾ വിചാരിക്കുന്ന പലതിനും പരിമിതിയുണ്ട്. എന്നാൽ പരിധിയില്ലാതെ ദൈവം നമ്മിലേക്ക് കൃപയൊഴുക്കുന്നു. അത് മാത്രമാണ് നമ്മുടെ ബലം. അങ്ങനെയുള്ളവർ ആന്തരികമായി ബലഹീനർ, എന്നാൽ അവർ സുവിശേഷ വാഹികളായി ലോകമെമ്പാടും പോയപ്പോൾ അവർ പ്രദർശിപ്പിച്ച ധൈര്യം അവർക്ക് എവിടെ നിന്ന് ലഭിച്ചു? നമുക്കറിയാം, ദൈവകൃപ അവരെ ശക്തരാക്കി. രോഗമോ ഭാരമോ പ്രയാസമോ പ്രതിസന്ധിയോ മൂലം ഭയപ്പാടിൽ കഴിയുന്ന പ്രിയപ്പെട്ടവരെ ദൈവകൃപയ്ക്കായി സമർപ്പിക്കുക. യോഗ്യതകളൊന്നും നോക്കാതെ അവൻ നമ്മെ ബലപ്പെടുത്തും. അവന് വേണ്ടി നമ്മൾ സമർപ്പിതരാകണം.
വിഖ്യാത ചിന്തകനായ റിക് വാറൻ കുറിക്കുന്നു, No matter how great your problem is right now, God's grace is greater. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളെക്കാളും വലുതും സമഗ്രവും കരുതുന്നതുമാണ് ദൈവത്തിൻ്റെ കൃപ. ലൈല ഗിഫ്റ്റി അക്കീത്തായുടെ വാക്കുകൾ കടമെടുത്താൽ അവർ പറയുന്നുണ്ട്, the grace of God makes everything. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ. ഇരുട്ടിനെ കീറി മുറിച്ചുകൊണ്ട് പ്രഭാത സൂര്യൻ വരുന്നത് പോലെ ദൈവകൃപ ഇരുട്ടിൻ്റെ നടുവിലും നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിക്കാനായി കടന്നു വരും. കർത്താവിനായി സമർപ്പിക്കാം. കർത്താവ് തന്ന ജീവനല്ലേ നമ്മിലുള്ളത്? അവൻ കൈപിടിച്ച് നടത്തുന്ന ജീവിതമല്ലേ നമുക്കുള്ളത്? ദൈവമേ, നിന്റെ കൃപ ഞങ്ങളിൽ പകരണമേ. തീത്തോസ് 2-ാം അധ്യായം 11-ാം വാക്യം, സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചുവല്ലോ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ നമ്മുടെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, തൻ്റെ കൃപ കൊണ്ട് ഞങ്ങളെ പരിപാലിക്കുന്ന എല്ലാ നന്മകൾക്കായും നന്ദിയോടെ നന്ദിയോടെ സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. മടുത്തു പോകാത്ത ദൈവസ്തുതി കൊണ്ടും സമർപ്പണം കൊണ്ടും നമ്മുടെ കർത്താവിന് ഞങ്ങളുടെ ജീവിതം തിരുമുൽക്കാഴ്ചയായി മാറണമേ. യോഗ്യതകൾ ഒന്നും ഞങ്ങൾക്കില്ലെങ്കിലും അവിടുന്ന് ഞങ്ങളെ ഉപാധി കൂടാതെ സ്നേഹിക്കുന്നു. തകർന്നും നുറുങ്ങിയിരുമി ഇരിക്കുന്നവർക്ക് അവിടുന്ന് സമീപസ്ഥനാകുന്നു. കർത്താവെ, ബലഹീനരായി ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങളെ ബലപ്പെടുത്തണമേ. ഞങ്ങളെ ശക്തീകരിക്കണമേ. നിന്റെ സ്നേഹം കൊണ്ട് ഞങ്ങളെ പൊതിയണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.